പരസ്പരം അങ്ങുമിങ്ങും വെറുത്ത് നിൽക്കുന്ന, അറുത്ത് നിൽക്കുന്ന മുസ്ലിം സഹോദര സഹോദരിമാരോട്. അപ്പോൾ ഒരു സഹോദരൻ മറ്റൊരു സഹോദരനോട്, അത് ചോരബന്ധമുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഒരു സഹോദരി മറ്റൊരു സഹോദരിയോട് ചോരബന്ധമുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഇസ്ലാം അനുവദിച്ചതായ ഒരു കാരണവുമില്ലാതെ വെറും സ്വത്തിൻ്റെ കാരണത്താലോ ഭൗതിക നേട്ടങ്ങളുടെ കാരണത്താലോ ബിസിനസ്സിൻ്റെ കാരണത്താലോ കാശ് ഇടപാടിൻ്റെ കാരണത്താലോ അല്ലെങ്കിൽ ചില്ലറ അവന് കൊള്ളാത്ത വാക്ക് പറഞ്ഞു പോയി എന്ന കാരണത്താലോ ചില്ലറ കാരണത്താൽ വെറുത്ത് നിൽക്കുക, ആ വെറുപ്പ് തുടർച്ചയായി മൂന്ന് ദിവസത്തിൽ കൂടുതൽ പോവുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നതാണ്, അവരുടെ അമല് സ്വീകരിക്കപ്പെടാൻ പറ്റൂല, അവരുടെ അമല് കയറ്റപ്പെടാൻ പറ്റൂല, അഥവാ ഉയർത്തപ്പെടാൻ പറ്റൂല, അവർക്ക് അള്ളാഹു പാപമോചനം നൽകുകയില്ല. ഏതുവരെ? അന്തിറാ ഹത്താ യസ്തലിഹ, പ്രതീക്ഷിക്കുക അവർ നന്നാവട്ടെ. ഇതേ അർത്ഥത്തെ കുറിക്കുന്നതായ വാക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചുകൊണ്ട് വേറെ ഹദീസിൽ പറയുന്നു, ലാ തഹില്ലു അൽ ഹിജ്റതു ഫൗഖ സലാസതി അയ്യാം, മൂന്ന് ദിവസത്തിൽ കൂടുതൽ അഥവാ വല്ല കാരണത്താൽ ഒരാൾ മറ്റാളോട് മനുഷ്യ സഹജമായിട്ട് വാക്ക് കസർത്തോ അങ്ങ് അങ്ങുമിങ്ങും സംസാരമോ വന്ന് എന്നിട്ട് വെറുപ്പും അറുപ്പും ഉണ്ടായി, അത് മൂന്ന് ദിവസത്തിൽ കൂടുതൽ വിട്ടുകടക്കാൻ പാടില്ല. മൂന്ന് ദിവസത്തിൽ കൂടി വിട്ടുകടന്നാൽ പരസ്പരം അങ്ങുമിങ്ങും കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ ആദ്യം ആരാണ് സലാം കൊണ്ട് ആരംഭിക്കുന്നത്? ആദ്യം ആരാണ് നന്നാവാൻ പരിശ്രമിക്കുന്നത്? ആദ്യം ആരാണ് മറ്റുള്ളവനോട് ഉള്ളതായ അറുപ്പിനോടും വെറുപ്പിനോടും വിടവാങ്ങി നന്നാവാൻ വേണ്ടി പാടുപെടുന്നത്? അവൻ ആ രണ്ട് വ്യക്തികളിൽ ഉത്തമനാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതെ, ഇനി ഒരാള് അദ്ദേഹത്തെ കണ്ടുമുട്ടി, അദ്ദേഹം ചൊടിച്ച വ്യക്തിയെ കണ്ടുമുട്ടി, സലാം പറഞ്ഞു, ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്ന് പറഞ്ഞു, മറുപടി പറയുന്നില്ല. എന്നാൽ ഇതിൻ്റെ പാപം അവൻ തന്നെ പേറേണ്ടി വരും. അഥവാ ഈ കുറ്റവാളിയാകുന്ന സലാം മറുപടി പറയാത്തതായ രണ്ട് വ്യക്തികളുടെയും പാപം അദ്ദേഹം പേറുന്ന മഹാ അപകടത്തിലാണ് പെടുക. അപ്പോൾ സലാം പറയുക, അത് ആരംഭിക്കുക എന്ന പ്രത്യേകത ആദ്യം ചെയ്തവനിലുള്ളത് കൊണ്ട് അവൻ ആ രണ്ട് വ്യക്തികളിൽ നിന്നിട്ട് ഉത്തമനായി മാറുകയും മറുപടി പറയാതിരിക്കുക എന്ന പാപം മറ്റുള്ള വ്യക്തിയിലുള്ളത് കൊണ്ട് ഈ രണ്ട് വ്യക്തിയിൽ നിന്നിട്ട് ഏറ്റവും ഷർറായ വ്യക്തിയായി മാറുകയും ചെയ്തു എന്നതാണ് നമുക്ക് ഈ പ്രവചനം പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ സലാം പറയുന്ന വ്യക്തി ചൊടിച്ചു എന്ന കാരണത്താൽ ഉണ്ടാകുന്നതായ ആ പാപത്തിൽ നിന്നിട്ട് മോചിക്കാൻ സാധിച്ചു സലാം പറയലിൽ കൂടി എന്നാണ് റസൂലുള്ളാഹി പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? അപ്പോൾ മൂന്ന് ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് ആര് സലാം പറഞ്ഞു നന്നാവാൻ പാടുപെട്ടു, മറ്റുള്ളവൻ മറുപടി പറയട്ടെ, മറ്റുള്ളവൻ സലാം മടക്കട്ടെ, മറ്റുള്ളവന് സുൽഹാവാൻ പാടുപെടട്ടെ, എന്തായിരുന്നാലും വിരോധമില്ല. ഈ തുടങ്ങിയവൻ അവനെ സംബന്ധിച്ചിടത്തോളം അവന് പാപമോചനം ലഭിച്ചു. അവൻ ഈ ചൊടിച്ച കാരണത്താൽ ഉണ്ടാകുന്നതായ പാപത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിച്ചു എന്ന് റസൂലുള്ളാഹി പറയുന്നു. രണ്ടുപേരും വെറുത്തുകൊണ്ടാണ് ജീവിക്കുന്നത്. സലാം പറഞ്ഞിട്ട് മടക്കിയില്ല, അല്ലെങ്കിൽ സലാം പറയാൻ രണ്ടുപേരും തുനിഞ്ഞില്ല. അങ്ങനെ ഈ രണ്ടുപേരും വെറുത്തുകൊണ്ട് ആണ് മരിക്കുന്നതെങ്കിൽ പരലോകത്തിൽ രണ്ടുപേരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്നതല്ല. സലാം കൊണ്ട് തുടങ്ങണമെന്ന് നിർബന്ധമുണ്ടായ വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കും, മറ്റുള്ളതായ എല്ലാ ബാധ്യതകളൊക്കെ നിർവഹിച്ച വ്യക്തിയാണെങ്കിൽ. അതേസമയത്ത് ഈ ചൊടിയായതിൻ്റെ ശേഷം സുൽഹാവാൻ പാടുപെടാത്ത വ്യക്തിക്ക് ഇവൻ പോകുന്ന സ്വർഗത്തിൽ മറ്റു വ്യക്തിക്ക് പോകാൻ സാധിക്കുന്നതല്ല, അഥവാ സ്വർഗത്തിലേക്ക് എത്തുകയില്ല. ഏതുവരെ? അവൻ്റെ തെറ്റിന് അർഹപ്പെട്ട ശിക്ഷ അനുഭവിക്കുന്നത് വരെ എന്നർത്ഥം. അപ്പോൾ പ്രശ്നം ചെറിയതല്ല, മഹാപാപമാണ് ഒരു സത്യവിശ്വാസിയോട് വെറുത്ത് നിൽക്കുക എന്നത്. അള്ളാഹു ഖുർആനിൽ കേൾക്കാൻ പോകുന്നത് പോലെ വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹ എന്ന് സൂറത്തു ലുഖ്മാനിൽ പറഞ്ഞ ഭാഗം ഞാൻ നേരത്തെ ഓതുകയുണ്ടായി. ഇവിടെ നിന്റെ കവളിനെ നീ തിരിച്ചു കളയരുത് അഹങ്കാരത്തോടുകൂടി. നിന്റെ സഹോദരൻ നിന്നെ കാണുമ്പോൾ, നിന്റെ സഹോദരൻ നിനക്ക് സലാം പറയുമ്പോൾ, നിന്റെ സഹോദരൻ നിന്നോട് സ്നേഹബന്ധം പുലർത്തണമെന്ന നിർബന്ധം പുലർത്തുമ്പോൾ നീ അതിനെ വെറുത്തുകൊണ്ട് അതിനെ അവൻ്റെ ഭാഗത്തേക്ക് ചുളിഞ്ഞ മുഖത്തോടു കൂടി അവനെ തള്ളുന്ന സൈസിലുള്ളതായ ആ കവിൾത്തടം ചേഞ്ചാക്കി കൊണ്ടുള്ളതായ സമീപനം അത് നിന്നിൽ ഉണ്ടാവരുത്, അത് മഹാപാപമാണ് എന്ന് സൂറത്തുൽ ലുഖ്മാനിൽ മഹാനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു നമുക്ക് ലുഖ്മാൻ എന്ന വ്യക്തിത്വം മകന് പഠിപ്പിച്ചതായ ഉപദേശങ്ങളിൽ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ശൈലി ലാ യഹില്ലു ലിറജുലിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസ് യൽതഖിയാനി ഫയഅരിദു ഹാദാ വയഅരിദു ഹാദാ വഖൈറുഹുമാ മൻ യബ്ദഉ ബിസ്സലാം. നേരത്തെ കേട്ട അതേ തത്വം തന്നെ ഉൾക്കൊള്ളുന്നതായ ഹദീസാണ്. പക്ഷേ ഈ പദം ബുഖാരിയിലും മുസ്ലിമിലുമുള്ളതായ പദമാണ്. മുസ്ലിമിൽ പ്രത്യേകം കാണുന്നു, ഒരാൾ സലാം മടക്കിയില്ലെങ്കിൽ മറ്റാൾ തുടങ്ങി, ഇയാൾ മടക്കിയില്ലെങ്കിൽ ഫഖദ് ബാഅ ബിഇസ്മി, അവൻ അവൻ്റെ തെറ്റ് പേറേണ്ടി വരും, അവൻ മഹാപാപം ചുമന്നവനായി മാറി എന്ന്. എന്തിനാണ് നാം ഈ വിഷയം സെലക്ട് ചെയ്തത്? പാശ്ചാത്തപിച്ച് തൗബ ചെയ്ത് അള്ളാഹിലേക്ക് മടങ്ങണം. ആ പാശ്ചാത്തപവും തൗബയും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം പരസ്പരം അങ്ങുമിങ്ങുമുള്ളതായ അവകാശങ്ങൾ, മുസ്ലിം സുഹൃത്തുക്കൾക്ക് ചെയ്യേണ്ടതായ അവകാശങ്ങൾ നിറവേറ്റിയവരായി മാറണം. അതിൽപ്പെട്ടതാണ് ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമുമായിട്ട് വെറുത്ത് നിൽക്കാൻ പാടില്ല എന്നത്.